അവനാണല്ലോ. ഹലോ, എന്താടാ? ആ, പോകാനാ? എപ്പോഴേ ഞാൻ റെഡി. നീ വിളിച്ചാ പിന്നെ ഞാൻ വരില്ലടാ. ആ ആ, എനിക്ക് ഇതൊക്കെ അല്ലടാ ഒരു സന്തോഷമുള്ളൂ. ആ ആ. ആര്, എൻ്റെ കെട്ടിയവനാ? അയാൾ സമ്പാദിക്കണം സമ്പാദിക്കണം പറഞ്ഞ അതിൻ്റെ പിന്നാലെയല്ലേ. ഗൾഫിലായത് ഭാഗ്യം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം തൊലഞ്ഞു പോയേനെ. ആ, നിന്നെ കെട്ടിയാൽ മതിയായിരുന്നടാ. ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം? ആ, കെട്ടിയില്ലെങ്കിലെന്താ, നമ്മളൊന്നല്ലേ. ആ, പറയ് പറയ്, ഇന്ന് എവിടേക്കാ? ആ ആ ആ, ഞാനിപ്പോൾ തന്നെ വരാടാ. ആ, ഞാൻ ആ സ്റ്റോപ്പിലുണ്ടാവും, നീ കാറും കൊണ്ട് വാ. ശരി. നിങ്ങൾ എങ്ങിട്ടാണ് ഓടണത്? ഞാൻ കണ്ടില്ലാന്ന് വിചാരിച്ചാ? ഏ, ഞാനൊരാളെ ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. ഇതാണ് മര്യാദ? ഇതെങ്ങനെ നിങ്ങളുടെ മകനോട് വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ തനി നിറം നിങ്ങൾ കാണും. എന്നെ അറിയാലോ നിങ്ങൾക്ക്. ആ, തലയില്ലാതെ വാലിളകണ്ടാട്ടാ. എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം. ഇവൻ ഇത്ര പെട്ടെന്ന് എത്തിയ? ഹലോ, എന്താടാ? ആ, നീ സ്റ്റോപ്പിലെത്തിയാ? ഇത്ര പെട്ടെന്നാ? ഏയ്, ഞാൻ ഇറങ്ങിയിട്ടില്ല. ആണുങ്ങളെ പോലെയാണ് പെണ്ണുങ്ങൾ, ഒരുങ്ങണ്ടേ? ആ, നീ കുറച്ച് നേരം സ്റ്റോപ്പിൽ നിൽക്ക്, ഞാനിതാ വന്നു. ആ, എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം. മോളെ, നീ എങ്ങോട്ടാ പോണേ? ഇന്ന് ഡോക്ടർ വരാൻ പറഞ്ഞ ദിവസമല്ലേ? ഇന്ന് പോയില്ലെങ്കിൽ എന്താ, നിങ്ങൾ ചത്തുപോവോ? ഇന്ന് പോയില്ലെങ്കിൽ നാളെ പോവും, അത്ര തന്നെ. ഒരുങ്ങാനും സമ്മതിക്കില്ല, ശല്യം. നിങ്ങൾ ഭക്ഷണം എടുത്തിട്ട് വാ വേഗം, വിശന്നിട്ട് വയ്യ.
ഇതൊക്കെയാണ് ജീവിതം. ഭർത്താവുണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഗൾഫിൽ പോയി കിടക്കുകയല്ലേ. ഉണ്ടാക്കുക തന്നെ ഉണ്ടാക്കുക തന്നെ. ഒരു കണക്കിന് കുറ്റം പറയാനും പറ്റില്ല, കാശ് വേണ്ടേ. ഈശ്വര മോളെ, ഇതെന്ത് ഡ്രസ്സാണ് ഈ ഇട്ടോണ്ട് പോണേ? എന്താ ഈ ഡ്രസ്സിനെന്താ കുഴപ്പം? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ ഈ മഴയത്ത് ഞാൻ സാരിയും വലിച്ചു കയറ്റിക്കൊണ്ട് പോകണോ? ഞാനേ നിങ്ങളെ പോലെയല്ല, ന്യൂ ജനറേഷൻ പെണ്ണാ, മനസ്സിലായോ? തള്ളയ്ക്ക് പിടിച്ചില്ല, എന്നോടാ കളി. മോളെ ചോറ് കഴിച്ചിട്ട് പോ. എനിക്ക് വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. ഓ, ഇതാരാ കുറ്റിയിട്ട് വെച്ചേ? ശരി അമ്മേ, പോയിട്ട് വരാം. ഇതൊന്നും മകനോട് വിളിച്ചു പറയാൻ നിൽക്കണ്ട നിങ്ങൾ. എൻ്റെ തനി നിറം നിങ്ങൾ കാണും. ചേച്ചി, ആരാ വിളിക്കണേ? കാര് കാണാനില്ലല്ലോ. ആ ആ ആ ആ നീയാ? എന്താ മഴയത്ത്? കേറി വാ, എന്താ പുറത്ത് നിൽക്കണേ? ഇല്ല ചേച്ചി, പെട്ടെന്ന് പോണം, വീട്ടിൽ പണിയുണ്ട്. ആ, എന്നാ അവിടെ നിന്നോ. എന്താ ചേച്ചി നിങ്ങളുടെ മരുമകൾ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് പോണേ? ആ ആ ആരോട് പറയണേ? പറഞ്ഞാൽ വല്ലതും കേൾക്കുക? ന്യൂ ജനറേഷൻ അല്ലേ, പറഞ്ഞാലറിയാത്തവൾ കൊണ്ടാലറിയുക, അത്ര തന്നെ. നമുക്കെന്ത്, എന്തോ ആകട്ടെ. നിങ്ങളൊരു അമ്മായിയമ്മയല്ലേ, നിങ്ങൾക്ക് പറഞ്ഞുകൂടെ ഇങ്ങനെ നടക്കാൻ പാടില്ല എന്നൊക്കെ? ഞാനെന്ത് പറയണേ? എന്നിട്ട് വേണം ഞാൻ അമ്മായിയമ്മ പോര് എന്നും പറഞ്ഞ് നാട്ടുകാരൊക്കെ പറഞ്ഞിട്ട് നടക്കാനാ? മകൻ്റെ അടുത്ത് അവൾ അതും ഇതൊക്കെ വിളിച്ചു പറയും, അത് ചെയ്തു ഇത് ചെയ്തു. നമുക്കെന്ത് വേണം? അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയാം, അത്ര തന്നെ. അത് ഇതും പറഞ്ഞ് ഞാൻ തെറ്റിയ ഞാൻ എവിടേക്ക് പോണ് ഈ വയസ്സാം കാലത്ത്? അതും ശരിയാണ്. ശരിയടി, അവൾ വന്നു പിന്നെ കാണാം. ആ ആ ഇതൊക്കെ കാണണം. ഓ, അവളുടെ ഡ്രസ്സ് നനച്ചിട്ടില്ല, ഇപ്പം കേൾക്കും. ഹലോ, ആ ഞാൻ വീടെത്തി. നീ എത്തിയാ? ഇല്ലേ? ആ ആ ആ പറയ്. ഞാനെന്ത് വിചാരിക്കാൻ? പറയടാ ചക്കരേ. കാശാ? എത്ര രൂപ? ആ, 65 ലക്ഷമാ? എന്താണ്ട പറയണേ? ആ ആ ആ അതെൻ്റെ കെട്ടിയവൻ്റെ ആ പകലില്ലാതെ സമ്പാദിച്ചതാണ്ടാ വീട് വെക്കാൻ. അതെങ്ങനെ തരും? ഏട്ടൻ അറിഞ്ഞാലേ എന്നെ ചവിട്ടിക്കൊല്ലും. ആ, ഒരാഴ്ചക്കുള്ളിൽ തരുന്നാ? എങ്ങനെ തരണേ? ആ, അയ്യേ, ഞാൻ തരില്ലടാ. എനിക്ക് വയ്യ മല്ലികേട്ടൻ. നിന്നെ വിശ്വാസക്കുറവാ? ഏയ്, ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് പറയാം. ഇപ്പം തന്നെ വേണോ? ആ, ഏയ് അങ്ങനൊന്നുമില്ല. നീ എന്ത് ചോദിച്ചാലും ഞാൻ തരില്ലടാ. ഒരാഴ്ച ടൈം തരാം, അതിനുള്ളിൽ തരണം കേട്ടാ. മുഴുവനായിട്ട് എങ്ങനെ അയക്കണേ? കുറച്ച് കുറച്ച് അയച്ചു വിടാ. നീ നോക്ക്, കാശെത്തിയാ പറയേ. വാടാ, എന്നാ വാ. ബന്നു വേണ്ട നിനക്ക്? ഇവിടെ വന്നാൽ തരാം. അമ്മ എവിടെ പോയി കിടക്കണേ? എത്ര നേരമായി കപ്പ പുഴുങ്ങാൻ പറഞ്ഞിട്ട്. അമ്മേ എവിടെ? നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ കപ്പ പുഴുങ്ങി വെക്കാൻ? നിങ്ങൾ എന്താ അവിടെ കാണിക്കുന്നത്? വേഗം അത് പുഴുങ്ങിക്കൊണ്ടുവരീ. മയിലിന് ബന്നു കൊടുക്കാത്ത കുഴപ്പമാണ്. എന്നാ വേഗം തിന്നിട്ട് പോയിക്കോ, ഇല്ലെങ്കിൽ അവൾ ഉറഞ്ഞു തുള്ളിയിട്ടിപ്പോൾ വരും. അമ്മേ, കുറച്ച് ഉള്ളി ചമ്മന്തിയും കൂടി അരച്ചോ. ആ ആ, നീ അല്ലാതെ ആര് വിളിക്കണെന്നെ? ആരും വിളിക്കില്ല. ആര്? കെട്ടിയാനാ? ഓ, എപ്പോഴെങ്കിലും വിളിച്ചാലായി. സമ്പാദിക്കണം സമ്പാദിക്കണം പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. ആ ആ, ഇപ്പം വന്നിട്ട് പോയിട്ട് 2 വർഷമായി. നീ തന്നെ ഒരു സമാധാനം. പറയേ, പണിയാ? എനിക്കെന്ത് പണി? നീ വിളിക്കുമ്പോഴേ ഞാൻ വേറൊരു ലോകത്താടാ. ആ, കെട്ടിയാനുണ്ട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഗൾഫിലല്ലേ. ആ ആ, നിങ്ങളെന്ത് നോക്കിയിട്ട് നിൽക്കണേ? വെച്ചിട്ട് പോതളേ. ഇല്ലടാ, ഞാനിവിടെ പറഞ്ഞത്. ആ ആ, നീയേ അവൻ എത്ര മണിക്ക് എത്തും ചോദിക്ക്, ഭക്ഷണമാക്കി വെക്കാലോ. ആര് വരുന്നേ? ആ, നീ അറിഞ്ഞില്ല, നിന്നെ വിളിച്ചില്ല. സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി കാണും. അവൻ വരണോന്ന് നിൻ്റെ കെട്ടിയവൻ ഇന്നെത്തും. നീയേ അവൻ എത്ര മണിക്ക് എത്തുമെന്ന് വിളിച്ച് ചോദിക്ക്. ഞാൻ വേഗം ഭക്ഷണമാക്കട്ടെ. ദൈവമേ. ഹലോ ഡാ, ഞാനാണ്. ഹലോ ഹലോ, എന്താ അവനെടുക്കാത്ത? ഹലോ, ഫോൺ റിങ് ചെയ്യണ്ടല്ലോ, അവനെന്താ എടുക്കാത്ത? ഹലോ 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 ഡാ, ഹലോ, ഏട്ടൻ വരുന്നുണ്ടെന്ന്, നീ വേഗം ആ കാശ് കൊണ്ടുതാ. ഹലോ, എൻ്റെ ദൈവമേ, ഫോണും എടുക്കുന്നില്ലല്ലോ. അയ്യോ എൻ്റെ ദൈവമേ, ഞാനിപ്പോ എന്താ ചെയ്യാ? ഇവിടെ വിളിച്ചു നോക്ക. ഹലോ ഹലോ, ഇതെന്താ അവനെടുക്കാത്ത? എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. ഞാനിപ്പോ എന്താ ചെയ്യാ? എന്നെ അടിച്ചു കൊല്ലുമല്ലോ ദൈവമേ. എനിക്ക് ഏത് നേരത്താണാവോ കൊടുക്കാൻ തോന്നിയത്? എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. അയ്യോ അയ്യോ, എൻ്റെ ദൈവമേ, നീ ചതിച്ചല്ലോടാ. എന്നോട് എന്നെ വേണമായിരുന്നോടാ. നിന്നെ ഞാൻ വിശ്വസിച്ചു പോയല്ലോടാ. എനിക്ക് വയ്യ. ഞാനിപ്പോ എന്താ ചെയ്യാ? എനിക്ക് വയ്യ. ഞാനെന്താ ഈ കാണിച്ചത്? എന്റെ ചക്കര. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് വയ്യ. അയ്യോ, ദാഹിക്കുന്നു. മോളെ, അവനെത്തി. നീ എവിടെ? എവിടെ അവള്? എൻ്റെ ദൈവമേ, മോളെ, എന്തു പറ്റി മോളെ? എണീക്ക് എണീക്ക് മോളെ, മോളെ. വിവാഹേതര ബന്ധങ്ങൾ രണ്ട് വ്യക്തികളെ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളെയാണ് തകർക്കുന്നത്. സൗഹൃദ ബന്ധം അതൊരിക്കലും ദാമ്പത്യത്തെ ബാധിക്കരുത്. ചിലപ്പോൾ അത് ഒരാളുടെ ജീവനെ പോലും അപഹരിച്ചേക്കാം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷം നേർന്നുകൊണ്ട് thank you.